ഇന്ന് നമുക്ക് ബീഫ് വെച്ചിട്ട് ഒരു അടിപൊളി ചുക്ക ഉണ്ടാക്കിയാലോ? നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് പൊറോട്ടേൻ്റെയും അതുപോലെ തന്നെ വെളിച്ചെണ്ണ പത്തിരീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷും കൂടിയാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ ഒരു ബീഫ് ചുക്ക ഉണ്ടാക്കാൻ കുറച്ച് സമയം മതി, അതുപോലെ തന്നെ വളരെ എളുപ്പമാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു കിലോനോളം ബീഫ് എടുത്തിട്ടുണ്ട്. നമ്മൾ ചുക്കയായിട്ട്, അതായത് ഡ്രൈ ആയിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഇങ്ങനെ കുറഞ്ഞു വന്നോളും. അത് ഡ്രൈ ആക്കിയിട്ട് മസാലയൊന്നും ഇല്ലാണ്ടാണല്ലോ നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് ഒരു കിലോനോളം ബീഫ് നമ്മൾ കഴുകി വൃത്തിയാക്കിയത് കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂണാണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. കാരണം നമ്മുടെ ആ ഒരു ചുക്കൊരു ബ്ലാക്ക് കളറിലാവണമെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. അതൊരു ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പെരുംജീരകത്തിൻ്റെ പൊടിയാണ്. അത് പൊടിച്ചത് ഏകദേശം രണ്ട് ടീസ്പൂണോളം നമ്മൾ പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മീറ്റ് മസാലപ്പൊടിയാണ്. അത് ഏകദേശം ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് അരച്ച് വെച്ചതാണ്, അതൊരു ടീസ്പൂണും. പിന്നെ ഒരു ചെറിയ സവാള സ്ലൈസ് ചെയ്തതും അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ തക്കാളി മുറിച്ച് വെച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ഈ ഒരു മസാല മൊത്തം ആ ബീഫിലേക്ക് പിടിക്കുന്ന രീതിക്കൊന്ന് കുഴച്ചെടുക്കണം. ആ മസാലയൊക്കെ ആ ബീഫിലേക്ക് നല്ലതുപോലെ ഒന്ന് പിടിക്കണ രീതിക്ക് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ ബീഫിലേക്ക് മസാല പിടിക്കണ രീതിക്ക് നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ ഒരു ബീഫ് ചുക്ക പൊറോട്ടയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ബീഫിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് പിടിക്കുന്ന രീതി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് വെള്ള വെള്ളം വെച്ചിട്ടൊന്ന് തെളിച്ച് കൊടുത്താൽ മാത്രം മതി. കാരണം ഈ ഒരു ബീഫിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അത് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഇറങ്ങി വന്നോളും വെന്ത് വരുന്ന സമയത്ത്. ഇനി ഇത് കുക്കറിലേക്ക് ആ ഒരു പ്രഷറൊന്ന് വെച്ച ശേഷം നമുക്ക് ഏകദേശം ഞാനിവിടെ ഒരു ഒരു അഞ്ചാറ് വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ട് മൂന്ന് വിസിലൊന്ന് ലോ ഫ്ലെയിമിലും വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ബീഫിന് ഓരോ രീതിയിലാണ് അതിൻ്റെ ആ ഒരു വേവ് വരുന്നത്. അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേവിച്ചെടുക്കാം.
അപ്പോൾ അതാ കണ്ടില്ലേ, ആ ഒരു വെള്ളമൊക്കെ ഇറങ്ങി നമ്മൾ കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ ബീഫും വെന്ത് വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ നല്ല രീതിക്ക് തന്നെ നമ്മൾ ആ വെന്ത് വരുന്ന സമയത്ത് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് ഒരു പത്ത് ചെറിയുള്ളി ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചതാണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂണും ചെറിയുള്ളി ഒരു പത്തെണ്ണം അത് ചെറുതായി ചോപ്പ് ചെയ്താണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇനി മസാലകളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി ബീഫിലൊക്കെ ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ ചെറിയുള്ളിയിലേക്ക് ആ ഒരു ബീഫ് മാത്രം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ബീഫിൻ്റെ വെള്ളം അധികം ഒഴിക്കാണ്ട് ബീഫ് മാത്രം നമുക്ക് ഈ ഉള്ളിയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇത് ഇനി നല്ല രീതിക്ക് തന്നെ ഒന്ന് മുരിഞ്ഞ് വരുന്ന രീതിക്ക് ഒന്ന് ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് അടി കട്ടിയുള്ള ഒരു തവയോ അല്ലെങ്കിൽ ഇതുപോലത്തെ കടായോ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബീഫ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അധികം കരിഞ്ഞു വരാണ്ടാവും. പിന്നെ ഈ ബീഫിലുള്ള വെള്ളം മൊത്തം വറ്റി അതിൻ്റെ ആ ഒരു മസാലയൊക്കെ ഡ്രൈ ആയി വരണം. നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏകദേശം ബീഫ് ചുക്കൻ്റെ മസാലകളൊക്കെ റെഡിയായി. ഇതിങ്ങനെ ഡ്രൈ ആയി വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് ഈ ഒരു ബീഫ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഇത് അടിക്ക് പെട്ടെന്ന് പിടിക്കും, മസാല ഡ്രൈ ആയി വരണമല്ലോ. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു മസാല ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ആ ഒരു വെള്ളമൊക്കെ വറ്റി ആ മസാല നല്ല രീതിക്ക് തന്നെ ആ ബീഫിലൊന്ന് പിടിച്ച് വരികയും ചെയ്യണം. ഏകദേശം ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്കിത് അതുപോലെ ഒന്ന് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആയിട്ട് ആ മസാല ഒന്ന് ബീഫിലേക്ക് പിടിച്ചിട്ട് ഒരു ചുക്ക ടൈപ്പിലാക്കിയെടുക്കണം. തീരെ മസാല ഇല്ലാതെ നമുക്ക് ബീഫ് മാത്രമായിട്ട് അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണത്. നമ്മളൊരു പത്ത് മിനിറ്റും കൂടി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആ ബീഫ് ചുക്ക കണ്ടില്ലേ, ആ മസാലയൊക്കെ പിടിച്ച് ബീഫൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ രീതിക്കാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കഴിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആ ഒരു ടേസ്റ്റും. അതുപോലെ തന്നെ നല്ല മണമാണ്. കാരണം നമ്മളെല്ലാ മസാലകളും ആഡ് ചെയ്തതുകൊണ്ട് തന്നെ. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നമ്മുടെ ബീഫ് ചുക്ക റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. പൊറാട്ടിൻ്റെയും ചപ്പാത്തിൻ്റെയും അതുപോലെ തന്നെ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനുള്ള അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സേവാക്കി വെച്ചോളൂ. ബീഫ് കിട്ടുമ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.